അഫ്ഗാനിസ്ഥാനിൽ ശക്തമായ ഭൂചലനം അഞ്ച് ദശാംശം ഒൻപത് തീവ്രത രേഖപ്പെടുത്തി. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അൻസു എൽസ സന്തോഷാണ് വിവരങ്ങൾ നൽകുന്നത്. അൻസു എൽസ സന്തോഷ്, എന്താണ് എത്രത്തോളമാണ് ഇതിന്റെ തീവ്രത? നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടോ?
രോഷ്നി, അഫ്ഗാനിസ്ഥാനിൽ ശക്തമായ ഭൂചലനം ഉണ്ടായത് ഏതാണ്ട് വെളുപ്പിനെ നാല് മണിക്ക് ശേഷമാണ് എന്നുള്ള വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ആ, ആ, തുടക്ക സമയത്ത് ആറ് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത് എന്ന വിവരങ്ങൾ പുറത്തു വന്നെങ്കിലും അഞ്ച് ദശാംശം ഒൻപത് തീവ്രത എന്നാണ് ഇപ്പോൾ ആ, വരുന്ന വിവരങ്ങൾ. നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ ആഴത്തിൽ, അതായത് എഴുപത്തിയഞ്ച് മൈൽ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തുടർ ചലനങ്ങളും പ്രകമ്പനങ്ങളുമെല്ലാം ഇന്ത്യയിലെ ദില്ലിയിലും ഒപ്പം ആ, തലസ്ഥാനത്തോട് ചുറ്റും കിടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും, പ- ആ, അതായത് പഞ്ചാബ്, ഹരിയാന, ജമ്മു അടക്കമുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ പ്രകമ്പനം അനുഭവപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ അവിടെ നിന്നുള്ള ആളുകളൊക്കെയും ഈ വാർത്തകൾക്ക് കീഴിൽ കമന്റുകളായൊക്കെ ഇട്ടതോടെയാണ് പുറത്ത് വിവരങ്ങൾ പുറത്തു വരികയുണ്ടായത്. അഞ്ച് ദശാംശം ഒൻപത് തീവ്രത എന്ന് പറയുമ്പോൾ ആ, കുറവായിട്ട് കാണേണ്ടതില്ല. വളരെ സീരിയസ് ആയ, വളരെ ആ, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന, പ്രഭവ കേന്ദ്രത്തിൽ വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന തീവ്രത തന്നെയാണ് ഇത്. ആ, ഇ- എന്നാൽ ഇതുവരെയും കാശ് ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങളോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദു കുഷ് മേഖലയിലാണ് ഇന്ന് വെളുപ്പിനിയോടുകൂടി ഇത്തരത്തിൽ ആ, ശക്തമായ ഭൂചലനം ഉണ്ടായത് എന്നാണ് National Centre for Seismology N C S അറിയി വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ പ്രകമ്പനങ്ങൾ ആ, ഡൽഹിയിലും ആ, ഒപ്പം ചുറ്റുമുള്ള സംസ്ഥാനങ്ങളിലും അനുഭവപ്പെട്ടു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഒപ്പം ആ, ഇന്ന് രാവിലെ വന്നത് ആറ് ദശാംശം ഒൻപത് തീവ്രത എന്നാണ്. എന്നാൽ ഇത് പിന്നീട് മാറ്റുകയായിരുന്നു. രോഷ്നി.
ശരി, ആളപായമില്ല എന്നുള്ളത് എന്തായാലും ആശ്വാസകരം തന്നെയാണ്. അഫ്ഗാനിസ്ഥാനിൽ ഭൂകമ്പം ഉണ്ടായിരിക്കുന്നു എന്ന വിവരമാണ് പങ്കുവച്ചത്.